Praise the Lord. Thank you Jesus. ഞാൻ ഡോക്ടർ സിസ്റ്റർ ഡെയ്സി ജോസഫ്, ക്ലാരസഭയിലെ ഒരംഗമാണ്. വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. കൃപാസനം അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സാക്ഷ്യം ഒരു രോഗസൗഖ്യത്തിൻ്റെ അനുഭവം മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഈ സന്യാസ വസ്ത്രവും സന്യാസ ജീവിതവും തന്നെ കർത്താവിനും പരിശുദ്ധ അമ്മയ്ക്കും ഞാനൊരു സജീവ സാക്ഷ്യമാണല്ലോ. ഈ ജീവിതത്തിലൂടെ എൻ്റെ വ്യക്തി ജീവിതത്തിലും ഞാനുമായി ഇടപഴകുന്നവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് വീണ്ടും ഇങ്ങനെ ഒരു സാക്ഷ്യം? ഈ സാക്ഷ്യത്തെ ഞാൻ കാണുന്നത് എൻ്റെ വിളിക്കുള്ളിലെ ഒരു വിളിയായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, 2022 ജൂലൈ 30-ന് സ്കാൻ ചെയ്തതിലൂടെ എൻ്റെ വയറ്റിൽ ഇടതുഭാഗത്ത് ഒരു മുഴ കാണപ്പെടുകയും വീണ്ടും അന്ന് തന്നെ MRI ചെയ്ത് ആ മുഴ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഡോക്ടറെ കണ്ടപ്പോൾ മുഴ വലിപ്പമുള്ളതാണെന്നും നീക്കം ചെയ്യേണ്ടതാണെന്നും പറഞ്ഞ് ഓഗസ്റ്റ് 16-ാം തീയതിയിലേക്ക് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. നമുക്കിനി 16-ാം തീയതി കാണാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, വളരെ സന്തോഷത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്, ഡോക്ടർ ആ സർജറി വേണ്ടി വരില്ല, കാരണം എന്തെന്നാൽ കൃപാസന മാതാവ് എൻ്റെ ആ മുഴ എടുത്തു മാറ്റുമെന്ന്. അത്ര ഒരു ഉറച്ച വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. ഞാൻ കോൺവെൻറ്റിൽ വന്ന് എൻ്റെ ഈ ഓപ്പറേഷൻ്റെ വിവരം എൻ്റെ ഒരു ആത്മീയ മകളാണ് ഷീല ആൻ്റണി, ഫോർട്ട് കൊച്ചിയിലാണ്, ഞാൻ വയനാട്ടിലും. അപ്പോൾ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ ഷീലയെ വിളിച്ചു ചോദിച്ചു, ഷീലെ, എത്രയും വേഗം കൃപാസനത്തിൽ പോയി എനിക്ക് വേണ്ടി ഒരു ഉടമ്പടി എടുക്കാമോ എന്ന്. ഇവിടെ വരാൻ വളരെ കൊതിച്ചിരുന്ന ഷീല വളരെ പെട്ടെന്ന് സമ്മതിക്കുകയും 2-ാം തീയതി തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഒന്നാമത്തെ നിയോഗമായി എൻ്റെ വയറ്റിലെ മുഴ മാറിക്കിട്ടണമെന്ന് നിയോഗം വയ്ക്കുകയും ചെയ്തു. പിന്നീട് വന്നു കഴിഞ്ഞ ഉടനെ ഷീല എന്നോട് പറഞ്ഞു, ഈ കൃപാസനം വിശുദ്ധ വസ്തുക്കൾ, ഉപ്പും എണ്ണയും പത്രവുമൊക്കെ, കൃപാസനം പത്രവുമൊക്കെ ഞാൻ എങ്ങനെ സിസ്റ്ററിന് എത്തിക്കും എന്ന് ഇങ്ങനെ ആകുലപ്പെട്ടപ്പോൾ ഞാനൊരു കാര്യം പറയുകയുണ്ടായി. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൃപാസന അമ്മ അത്ഭുതകരമായി എൻ്റെ ജീവിതത്തിൽ ചെയ്തു. എൻ്റെ മറ്റൊരു ആത്മീയ മകള് സുജാത ലോബോ, ആ മകൾക്ക് പരിശുദ്ധ അമ്മ ഒരു മെസ്സേജ് കൊടുത്തു. കൃപാസനം അമ്മയുടെ ഒരു ജപമാലയും ഒരു രൂപവും കൃപാസനം പത്രവും ഉപ്പും എൻ്റെ അടുത്ത് എത്തിക്കണമെന്ന്. അങ്ങനെ എൻ്റെ രോഗം കണ്ടുപിടിക്കുന്നതിന് 10 ദിവസം മുൻപ് തന്നെ കൃപാസനം അമ്മ എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. ആ നിമിഷം മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് പ്രത്യേക പ്രാർത്ഥനാ വിഷയമൊന്നുമില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചത്, വളരെ ശക്തിയായി പ്രാർത്ഥിച്ചത്, എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു കൃപാസനം അമ്മയുടെ ഒരു സാക്ഷിയാകണമെന്ന്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, കൃപാസനം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ഉത്തമ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന്. ആ വിശുദ്ധ വസ്തുക്കൾ എൻ്റെ കൈവശം എത്തിയപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ക്ലിനിക്കിൽ വളരെ തിരക്കോടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് വെറും ഒരു ഷുഗർ കംപ്ലൈൻറ്റിൻ്റെ പേരിൽ സ്കാൻ ചെയ്യാൻ ഇടവന്നത്. അങ്ങനെയാണ് എൻ്റെ വയറ്റിലെ മുഴ കണ്ടുപിടിച്ചത്. അങ്ങനെ ഞാൻ പ്രാർത്ഥനയും ഉപവാസവും ഒക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ക്ലിനിക്കിൽ അപ്പോയിൻമെൻ്റ് ഒന്നും കൊടുക്കാതെ ഈ മുഴയൊക്കെ കണ്ടുപിടിച്ചതോടുകൂടി കൃപാസനം സാക്ഷ്യം കാണലും സാക്ഷ്യം പരമാവധി ഷെയർ ചെയ്യലും പരമാവധി ആൾക്കാരോട് ഇതേക്കുറിച്ച് വിളിച്ചു പറയുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥനയിൽ ഞാൻ സമയം ചിലവഴിച്ചു. 7-ാം തീയതി എന്താണെന്ന് എനിക്കറിയില്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കൃപാസനം അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മകളെ, കൃപാസനം മാതാവേ ആവേ മരിയ എന്ന് 16-ാം തീയതിക്ക് മുൻപായി നീ 1000 പ്രാവശ്യം എഴുതി തീർക്കണമെന്ന്. ഉടനെ ഞാൻ എഴുതാൻ തുടങ്ങി. അങ്ങനെ 10-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. മുഴുവനും ഇപ്പോൾ വിവരിക്കാൻ പറ്റില്ലല്ലോ. 10-ാം തീയതി ഞാൻ അമ്മയോട് ഒരടയാളം ചോദിച്ചു. എനിക്ക് ഒരടയാളം തരാമോ എന്ന്. ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്. നന്നേ ചെറുപ്പം മുതൽ പരിശുദ്ധ ത്രിത്വവും പരിശുദ്ധ അമ്മയും വിശുദ്ധരുമൊക്കെ ഞാൻ ആഴമായി സ്നേഹിക്കുകയും ഒത്തിരി കൂട്ടുമാണ് ഇവരൊക്കെയായിട്ട്. അപ്പോൾ ഞാൻ ആ വാത്സല്യത്തോടു കൂടി അമ്മയോട് ചോദിച്ചു, എനിക്കൊരടയാളം തരാമോ എന്ന്. അന്ന് രാത്രിയിൽ എനിക്ക് ശക്തിയായ പനിയുണ്ടാകുകയും വയറിളക്കമുണ്ടാവുകയും ഞാൻ വളരെ അവശയാകുകയും ചെയ്തു. അപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ വളരെ ശാന്തത വന്നു.
അമ്മ എന്നെ സമീപിക്കുന്നതായിട്ടും എൻ്റെ അടുത്ത് വന്നതായിട്ടും എന്നെ സൗഖ്യപ്പെടുത്തുന്നതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടു. പിറ്റേ ദിവസം എൻ്റെ കൊച്ചു ബ്രദറ് എന്നെ വിളിച്ച് ചോദിച്ചു, ചേച്ചിക്ക് എന്താണ് പറ്റിയത്? ഞാൻ പറഞ്ഞു, പനിച്ചു കിടക്കുകയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും കൃപാസന അമ്മയുടെ പൊന്നുമക്കളാണ്. അവർ ജോസഫ് അച്ഛൻ്റെ ധ്യാനം TV-യിലും ഫോണിലൊക്കെ നിരന്തരം കാണുകയും സാക്ഷ്യം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ്. അമ്മയിൽ ആഴമായ വിശ്വാസമുണ്ട്. എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ ഈ പനി വെറുമൊരു പനിയല്ല, ഇതൊരു അടയാളമാണ്. കൃപാസനം പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ മുഴ നീക്കം ചെയ്തിരിക്കുന്നു, ഓപ്പറേഷൻ വേണ്ടി വരില്ല എന്ന്. സ്നേഹമുള്ളവരെ, ഈ അസുഖം കണ്ടുപിടിച്ച അന്ന് മുതൽ എൻ്റെ ഫാദർ 86 വയസ്സുണ്ട്. എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം ഷെക്കിനയിൽ കാണുമായിരുന്നു. അങ്ങനെ 2-ാം തീയതി ധ്യാനം കഴിഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, വേദനയുള്ള ഭാഗത്ത് രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ എൻ്റെ മകളുടെ വയറ്റിലെ മുഴ ഓർത്തുകൊണ്ട് എൻ്റെ വയറ്റിൽ കൈവച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ മോളുടെ വയറ്റിലെ മുഴ ഞാൻ പരിശുദ്ധ അമ്മയ്ക്കങ്ങോട്ട് കൊടുത്തുവെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ 3 ആഴ്ച എൻ്റെ ഫാദർ എന്നോട് പറഞ്ഞു. ഇനി എൻ്റെ വീട്ടിലും എല്ലാവർക്കും വളരെ വിശ്വാസമായിരുന്നു. 12-ാം തീയതി ഞാനും ഉറച്ചു വിശ്വസിച്ചു അമ്മ എന്നെ സുഖപ്പെടുത്തിയതായിട്ട്. 12-ാം തീയതി എൻ്റെ തമ്പുരാനോട് ഞാൻ ഒരടയാളം ചോദിച്ചു, തമ്പുരാനെ, നാളെ ഞാൻ എന്നെ ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ പറയും, അപ്പോൾ എന്നെ നാണം കെടുത്തല്ലേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തമ്പുരാൻ എനിക്ക് തന്ന വചനം എനിക്ക് അറിയില്ല എങ്ങനെയാണ് തമ്പുരാനോട് നന്ദി പറയേണ്ടതെന്ന്. ജോയൽ 2:19, ജനതകൾക്കിടയിൽ നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. ജോയൽ 2:26, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്തുതിക്കുകയും ചെയ്യും. എൻ്റെ ജനത്തിന് ഇനി ലജ്ജിക്കേണ്ടി വരികയില്ല. ഈ വചനം കിട്ടിയതോടുകൂടി എനിക്ക് ഉറപ്പായി കൃപാസനം അമ്മ എന്നെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നുവെന്ന്. 13-ാം തീയതി രാവിലെ ഞാൻ ഡോക്ടറെ അങ്ങോട്ട് വിളിച്ച് പറയുകയാണ്, ഡോക്ടർ, എൻ്റെ സർജറി 16-ാം തീയതിയല്ലേ ഫിക്സ് ചെയ്തിരിക്കുന്നത്, ആ സർജറി വേണ്ട ഡോക്ടർ, അത് കൃപാസനം അമ്മ എൻ്റെ വയറ്റിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു, നമുക്കുടനെ ഒന്ന് സ്കാൻ ചെയ്യാം, ഡെയ്സി വേഗം ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് വരാൻ അപ്പോയിൻമെൻറ്റ് 12 മണിക്കാണ് എനിക്ക് കിട്ടിയത്. ഞാൻ നോക്കുമ്പോൾ അമ്മ എന്നോട് ആവശ്യപ്പെട്ട കൃപാസന മാതാവേ ആവേ മരിയ എന്ന സുകൃത ജപം ഞാൻ 800 തവണ എഴുതി കഴിഞ്ഞിരുന്നുള്ളൂ. വളരെ സ്പീഡിൽ 10:23 ആയപ്പോഴേക്കും ഞാൻ 1000 തികച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൃപാസന അമ്മയുടെ രൂപത്തിൻ്റെ മുൻപിൽ ആ സുകൃത ജപം ഞാൻ സമർപ്പിച്ചു. ഉടനെ ഞാൻ നേരത്തെ പറഞ്ഞ സുജാത ലോബോ എന്ന ആ മകള് എൻ്റെ ആത്മീയ മകളാണ്. ആ മകളെ വിളിച്ച് ഞാൻ ചോദിച്ചു, അവളുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ടെന്ന് എനിക്കറിയാം. മോളെ, ആ ഉടമ്പടി കാശുരൂപം സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ പിടിക്കാൻ നീ ഒന്ന് വേഗം കൊണ്ടുതരുമോ എന്ന് ചോദിച്ചു. സുജാതയുടെ ഹസ്ബൻഡ് ജോസഫ് ലോബോ ഓഫീസിൽ ജോലിക്ക് പോകേണ്ട ആളാണ്. അദ്ദേഹം ഉടൻ ലീവെടുത്ത് അവർ കഴിയുന്നത് സ്പീഡിൽ 1.5 മണിക്കൂർ കൊണ്ട് ഡ്രൈവ് ചെയ്ത് കൃപാസനം അമ്മയുടെ കാശുരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഹോസ്പിറ്റലിലേക്ക് അവർ നടത്തി എൻ്റെ കയ്യിൽ കാശുരൂപം കൊണ്ടുതന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ വലത് കയ്യിൽ കൃപാസനം അമ്മയുടെ ജപമാലയും അമ്മയുടെ കാശുരൂപവും അമ്മയുടെ ഒരു രൂപവും എനിക്ക് തലേ ദിവസം തന്ന 2 ദൈവവചനവും എഴുതിയ ഒരു കൊച്ചു പേപ്പറും വലത് കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കയ്യിലെ ബാഗിൽ കൃപാസനം പത്രവും വെച്ച് സ്കാനിങ് റൂമിലേക്ക് ഞാൻ കയറി. കൃപാസന മാതാവേ, Ave Maria, thank you Jesus എന്ന് മാത്രം ഞാൻ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ട് കിടന്നു. ഡോക്ടർ റൂമിലേക്ക് കയറി വരുന്നതിന് മുൻപ് പരിശുദ്ധ അമ്മയുടെ ആ രൂപം കൊണ്ട് ഞാൻ സ്കാനിങ് മെഷീനിൽ ഒന്ന് തൊട്ടു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഡോക്ടർ സിസ്റ്റർ മേരി ജോസ് അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ ദൈവമേ, എന്ത് സംഭവിച്ചു? എന്താണ് ഇവിടെ നടന്നിരിക്കുന്നത്? കൃപാസന മാതാവ് ഡെയ്സി പറഞ്ഞതുപോലെ അത്ഭുതം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എനിക്കും കൃപാസനത്തിൽ പോകണം, ഞാനും പോയി സാക്ഷ്യപ്പെടുത്തുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. സ്നേഹമുള്ളവരെ, കൃപാസനം അമ്മ എന്നെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ത്രിത്വിക ദൈവം എന്നെ സൗഖ്യപ്പെടുത്തി. തമ്പുരാന് അനന്തകോടി നന്ദി. എൻ്റെ മാധ്യസ്ഥം കേട്ട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിച്ചതിനും ത്രിത്വിക ദൈവത്തിന് ഒരുപാട് നന്ദി, അനന്തകോടി നന്ദി. ഇവിടെ നിന്ന് പരിശുദ്ധ അമ്മയുടെ കൃപാസനം അമ്മയുടെ സ്ഥിരീകരണത്തിൻ്റെ സാക്ഷിയായി ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാനിന്ന് അനുഭവിക്കുന്ന സന്തോഷം അതിരറ്റതാണ്. എൻ്റെ മനസ്സ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എനിക്ക് വേണ്ടി അനുഗ്രഹം ചെയ്തു തന്ന തമ്പുരാന് അനന്തകോടി നന്ദി.
പുറപ്പാട് 33:13. ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണ് എന്നോർമ്മിച്ചാലും. മോശ ദൈവത്തോട് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും എന്നെടുത്ത് പറയുകയാണ്. അതായത് ഉടമ്പടിയിൽ നിൽക്കുന്നത് വഴിയാണ് സ്വന്തം ജനമാവുന്നത്. ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ചാണ് സ്വന്തമായി മാറുന്നത്.
പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മ നമ്മളോടും പറഞ്ഞു തരുന്നത് അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ്. ഈശോയുടെ വാക്കുകൾ അനുസരിച്ച് നമുക്ക് ദൈവത്തിൻ്റെ സ്വന്തമാകുവാനായിട്ട് സാധിക്കും. അങ്ങനെ സ്വന്തമാകുമ്പോഴാണ് ദൈവത്തിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ അവകാശമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ ഇടപെട്ട് ആ കുടുംബത്തിലെ കുറവുകൾ പരിഹരിച്ചതുപോലെ ഇവിടെ ഒരു നിയോഗം പ്രത്യേകമായി വെച്ചപ്പോൾ അതുമാത്രമല്ല, മറന്നു കിടന്നിരുന്ന കാര്യവും മകൻ്റെ നടുവേദനയുമൊക്കെ ദൈവം ഇടപെട്ട് അവരെ സഹായിക്കുകയാണ്, സൗഖ്യം നൽകുകയാണ്. മരിയൻ ഉടമ്പടി പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലും സമൃദ്ധമായ ഐശ്വര്യം നൽകുന്ന പ്രാർത്ഥനയാണ്. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.